ആ, എഴുത്. ഏതാ എഴുതണത്? Can. ക്യാൻ്റെ ഫസ്റ്റ് ലെറ്റർ ഏതാ? ക്ക്, ക്ക്. എന്താ? Can C.
C N C.
ആ. ആ, വേഗം എഴുത്.
U.
C കഴിഞ്ഞിട്ട് എന്താ എഴുതാ?
A.
A, good good. എഴുത് എഴുത്, വേഗം എഴുത്. C A.
A.
ആ.
N.
N, good good. അപ്പൊ എന്താ വായിക്കുക? Can. Can.
Can.
ആ.
സോഡ.
അല്ലല്ല, ക്യാൻ എന്ന് പറഞ്ഞാൽ സോഡല്ല. ക്യാൻ എന്ന് പറഞ്ഞാൽ ഒരു ടിന്ന്, ഒരു എന്താ പറയാ, എത്ര വലിയ വലിയ ബോട്ടിലൊക്കെ ഉണ്ടാവില്ലേ?
ബോട്ടിൽ.
ഏ? ആ ബോട്ടിൽ, ഇപ്പോൾ വെള്ളമൊക്കെ നിറക്കുന്ന വലിയ ബോട്ടിൽ. അങ്ങനെ വലിയ ബോട്ടിലിനാണ് നമ്മൾ ക്യാൻ എന്ന് പറയുന്നത്. അതിൽ കുറേ വെള്ളം കൊള്ളും. ഏ?
അച്ഛാ.
ആ.
ആ സോഡയാണ് അത്. സോഡ പോലത്തെ സാധനം അത്.
സോഡല്ല.
ആ.
വലിയ
പരാട്ട. ആ സോഡ പോലത്തെ സാധനമാണ്.
ആ.
അത് അത് ഈ ആൾക്കാരെ വന്നിട്ട് തീച്ചൊക്കെ വെച്ചിട്ടുണ്ടാവും.
ആ. ഇല്ല ഇല്ല.
അതിയേ
ആ.
അപ്പി സാധനങ്ങളൊക്കെ വേണം.
അപ്പി സാധനം?
ആ.
അല്ലല്ല.
അമ്മേ.
ആ.
അത്
ഏ?
അമ്മ, അത് അപ്പി സാധനങ്ങളല്ലേ? അത് എല്ലാരും തീച്ചിക്കേ.
വേഗം വാണഞ്ഞി.
ഞാനി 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 വരി വരി.
വേഗം വാ, ഇരിക്ക്.
ച, എനിക്ക്
ഇനി വേഗം വാട്ടോ. ഇത് കട്ടായി.